അന്തർദേശീയ കുട്ടിക്കടത്ത് സംഘം ഇന്തോനേഷ്യയിൽ പിടിയിൽ. രണ്ട് വർഷത്തിനുള്ളിൽ ഇരുപത്തിയഞ്ചോളം നവജാത ശിശുക്കളെ വിറ്റതായി സംഘം സമ്മതിച്ചു. ഇന്തോനേഷ്യയിൽ നിന്നുള്ള ഇരുപത്തിയഞ്ച് കുട്ടികളിൽ പതിനഞ്ച് പേരെ സിംഗപ്പൂരിലെ ആവശ്യക്കാർക്ക് വിറ്റു എന്നാണ് വിവരം. കച്ചവട ശൃംഖലയുടെ ഭാഗമായ പതിമൂന്ന് പേർ അറസ്റ്റിലായി. കൈമാറ്റം ചെയ്തത് മുഴുവൻ ഒരു വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെയാണ്.
നവജാത ശിശുക്കളെ വിദേശത്തേക്ക് കടത്തി പണം വാങ്ങുന്ന സംഘത്തിലെ ചിലർ പിടിയിലായതോടെയാണ് അന്തർദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന റാക്കറ്റിനെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരം പുറം ലോകമറിയുന്നത്. ഇന്തോനേഷ്യയിൽ നിന്ന് സംഘം വാങ്ങിയ ഇരുപത്തിനാല് കുട്ടികളിൽ പതിനഞ്ച് പേരെ ഇതിനോടകം സിംഗപ്പൂരിലേക്ക് കടത്തി. പിടിക്കപ്പെടുമ്പോൾ ഇവരുടെ കൈവശമുണ്ടായിരുന്നത് ആറ് കുട്ടികളാണ്. ഇതിൽ അഞ്ചു പേരെ സിംഗപ്പൂരിലേക്കും ഒരാളെ ഇന്തോനേഷ്യൻ ദ്വീപസമൂഹത്തിലെ പോണ്ടിയാനയിലേക്കും എത്തിക്കുകയായിരുന്നു ലക്ഷ്യം. ഈ ആറ് കുട്ടികളും മൂന്ന് മാസത്തിൽ താഴെ പ്രായമുള്ളവരാണ്. ഈ കുട്ടികൾ എങ്ങനെ ഇവരുടെ കൈവശം എത്തിയെന്നതിന്റെ അന്വേഷണം ഇന്റർപോളിന്റെ സഹായത്തോടെ തുടരുകയാണ്. ബലാത്സംഗത്തിനിരയായതോ മറ്റ് നിയമവിരുദ്ധമായ രീതിയിലൂടെയോ പ്രസവിക്കുന്ന കുട്ടികളെയാണ് പ്രധാനമായും സംഘം കൈവശപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ പരാതികളും കുറവാണ്. എന്നാൽ ചിലരെയെങ്കിലും രക്ഷിതാക്കളിൽ നിന്ന് തട്ടിയെടുക്കുന്നതാണ്. നാലും അഞ്ചും കുട്ടികളെ ഒരുമിച്ച് ബേബി സിറ്ററെ വെച്ചാണ് പരിപാലിച്ചിരുന്നത്. മാത്രമല്ല, ഈ കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ രേഖകളും വ്യാജമായി ഉണ്ടാക്കിയ ശേഷമാണ് വിൽപ്പന നടത്തുന്നത്. ഈ സംഘത്തിന്റെ വ്യാപ്തി എത്രത്തോളമുണ്ടെന്ന് വിശദമായി അന്വേഷിച്ചു വരികയാണെന്ന് ജാവയിലെ പോലീസ് മേധാവി പറയുന്നു. News desk reporter.